നിങ്ങൾ കാണാറില്ല, വയസ്സായിട്ടും 60 വയസ്സും 70 വയസ്സും 80 വയസ്സുമായിട്ടും ഈ പീഡിയ കോലായികളിലും അതുപോലെ തന്നെ പല കോംപ്ലക്സുകളിലും സ്ഥാപനങ്ങളിലുമെല്ലാം വാച്ച്മാൻമാരായി നിൽക്കുന്ന, കാവൽക്കാരായി നിൽക്കുന്ന വൃദ്ധരെ നിങ്ങൾ കാണാറുണ്ടോ? അതിൽ 70% ആളുകൾ, അവരോട് നിങ്ങളൊന്ന് സംസാരിച്ചു നോക്കണം. ഈ പറയുന്ന കാവൽക്കാരോട് യൂണിഫോം ഇട്ടുകൊണ്ട് ജീവിതത്തിന്റെ സായാഹ്നത്തിൽ വീട്ടിൽ വിശ്രമിക്കേണ്ടതിന് പകരം രാത്രി കൊതുക് കടിയും കൊണ്ട് ഉറക്കമൊഴിഞ്ഞുകൊണ്ട് സ്ഥാപനങ്ങൾക്ക് മുന്നിൽ കാത്തു നിൽക്കുന്ന, കാവൽ നിൽക്കുന്ന ഈ വൃദ്ധന്മാരായ ആളുകളോട് അവരുടെ ജീവിതത്തിന്റെ ഉള്ളറകൾ ചോദിച്ചാൽ, അവരുടെ ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങൾ ചോദിച്ചാൽ കരഞ്ഞുകൊണ്ട് അവർ പറയും മക്കളും ഭാര്യയും തരുന്ന അവഗണനയുടെയും അപമാനത്തിന്റെയും കഥകൾ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നല്ലൊരു ശതമാനം ആളുകളും ഈ വാച്ച്മാൻ പണിയൊക്കെ എടുക്കുന്നത്. ഈ കാവൽക്കാരൻ അവർക്ക് വീട്ടിൽ സ്വസ്ഥമായി ഇരിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടില്ല, പക്ഷെ ഇന്നലകളിൽ അവർ ചെയ്തു കൊടുത്തതെല്ലാം മക്കൾ മറന്നുപോയിരിക്കുന്നു, ഭാര്യ മറന്നുപോയിരിക്കുന്നു. പല ഉപ്പമാർക്കും ചിരിക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല, കൊഞ്ചാനൊന്നും നേരം കിട്ടിയിട്ടില്ല. ഉമ്മയും മക്കളും അടുക്കളയിൽ ഇരുന്ന് നാട്ടുവർത്താനം പറയുമ്പോ ഉപ്പ അതിൽ നിന്ന് പുറത്തായിരുന്നു. കാരണം ആ മനുഷ്യന്റെ രണ്ട് തോളിലും വലിയ ഭാരമുണ്ടായിരുന്നു. വീടിന്റെ ഭാരം, വാഹനത്തിന്റെ ഭാരം, മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാരം, മകളുടെ വിവാഹത്തിന്റെ ഭാരം. ഈ ഭാരങ്ങൾക്കിടയിൽ ഭാരം ചുമന്ന് ഞെരിഞ്ഞമറിയുമ്പോ ആ മനുഷ്യൻ ചിരിക്കാൻ മറന്നുപോയി, കൊഞ്ചാൻ മറന്നുപോയി, കൂടെ കളിക്കാൻ മറന്നുപോയി. അതിന്റെ വിലയാണ് രാത്രി പകലന്തിയോളം രാത്രിയും രാവിലെയും സ്ഥാപനങ്ങൾക്ക് പുറത്ത് കാവൽക്കാരായി നിൽക്കുന്ന ഒരുപാട് മനുഷ്യരെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏറ്റവും കൂടുതൽ, ഒരുപക്ഷെ ഉമ്മമാരേക്കാൾ കൂടുതൽ അവഗണനകൾ നേരിടുന്നത് ഉപ്പമാരാണ് പ്രിയപ്പെട്ടവരെ. കടുത്ത അവഗണന, വല്ലാത്ത അവഗണന. ഉപ്പയുടെ വില എന്താണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ ഒരു ഹദീസിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു മനുഷ്യൻ വരികയാണ്, ഒരു മനുഷ്യൻ വന്നിട്ട് അള്ളാന്റെ റസൂലിനോട് പരാതി പറയാണ്. എന്താണ് പരാതി എന്നറിയോ? റസൂൽ അള്ളാഹ്, എന്റെ ഉപ്പ എന്റെ സമ്പത്തൊക്കെ പിടിച്ചെടുക്കാൻ നോക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്റെ ഉപ്പാക്ക് എന്റെ സമ്പത്തിലൊക്കെ ഒരു കണ്ണുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട് എന്നൊരാൾ വന്നിട്ട് പരാതി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ചുവന്നു, പ്രവാചകന്റെ മുഖം ചുവന്നു. അള്ളാന്റെ റസൂല് ആ മനുഷ്യനോട് പറഞ്ഞു, നീ പോയിട്ട് നിന്റെ ഉപ്പാനെ കൂട്ടിയിട്ട് വാ, നിന്റെ വാപ്പാനെ കൂട്ടിയിട്ട് വാന്ന് പറഞ്ഞു. ആ മനുഷ്യൻ പോയി വീട്ടിൽ പോയി വാപ്പാനെ വിളിച്ചു വന്നു. പ്രവാചകൻ അപ്പോഴും കോപിഷ്ഠനാണ്. അള്ളാന്റെ റസൂലിന്റെ മുഖം അപ്പോഴും വിവർണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, അൻത വമാലുക ലിഅബീക്, അൻത വമാലുക ലിഅബീക്, നീയും നിന്റെ സമ്പത്തും നിന്റെ ഉപ്പാക്കുള്ളതാണ്. ഇമാതിരി പരാതിയായിട്ട് ഇനി വഴിക്ക് വരരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നാണ്. ഉപ്പയെക്കുറിച്ച് ഒരാൾ അവകാശം, എന്റെ അവകാശം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ന പരാതി പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂൽ ദേഷ്യം പിടിക്കുകയാണ് ചെയ്തത്. നോക്ക് നിങ്ങൾ, അള്ളാന്റെ റസൂലിന്റെ സഹാബികളിൽ പലരും വീടിന്റെ താഴത്തെ നിലയിൽ ഉപ്പ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർ മുകളിലത്തെ നിലയിലൂടെ നടക്കുമായിരുന്നില്ല. നമ്മുടെ അവസ്ഥ എന്താ? കോലായിൽ ആ പാവം മനുഷ്യൻ ഇരിക്കുന്നുണ്ടാവും, വീട്ടിൽ കയറി പോണ്ട് കയറി വരുന്നുണ്ട്, ഒന്നും അറിയില്ല. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, എന്തൊക്കെ പദ്ധതികൾ നാം ഇട്ട് കഴിഞ്ഞു, നടത്തി കഴിഞ്ഞു, ഉപ്പൊന്നും അറിയില്ല. ഉപ്പാൻ അറിയിക്കേണ്ട ആവശ്യമില്ല. പാരാ ഉപ്പ ഒരു ശല്യമായി മാറി നമുക്ക്. പ്രിയപ്പെട്ടവരെ, ആ ഉപ്പ നിങ്ങളെ സ്നേഹിച്ചത് പലപ്പോഴും നിങ്ങൾ ഉറങ്ങുമ്പോഴാണ്. പലപ്പോഴും നിങ്ങൾ ഉറങ്ങുമ്പോഴാണ്. എന്റെ ഉമ്മ പറഞ്ഞു തന്നത് ഓർമ്മയുണ്ട്.
ഞങ്ങൾക്കൊക്കെ വാപ്പാനെ ഭയങ്കര പേടിയാണ്. അപ്പൊ നല്ല സ്ട്രോങ് ആണ്, അടിക്കേണ്ട സമയത്ത് നന്നായിട്ട് അടിയൊക്കെ കിട്ടും. പക്ഷേ പലപ്പോഴും ഉമ്മ പറഞ്ഞു തരാറുണ്ട്, ഞങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ചെറിയൊരു ജലദോഷം വന്നാൽ, ചെറിയൊരു പനി വന്നാൽ ആ മനുഷ്യൻ കിടന്നുറങ്ങൂല. ഉമ്മ ഉറങ്ങിയാലും ഉപ്പ ഉറങ്ങൂല. രാത്രി ആവർത്തിച്ചാവർത്തിച്ച് വന്ന് നോക്കും, കഴുത്ത് തൊട്ട് നോക്കും, തല തൊട്ട് നോക്കും, ശ്വാസം മുട്ടുന്നുണ്ടോ നോക്കും. ഉപ്പയുടെ സ്നേഹം അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ. നമ്മളറിയാതെയാണ് ഉപ്പ നമ്മളെ സ്നേഹിച്ചത്, നമ്മളറിയാതെയാണ് വാപ്പ നമ്മളെ പരിഗണിച്ചത്, നമ്മളത് കണ്ടിട്ടില്ല. ഇന്ന് നിങ്ങൾക്കത് കാണണമെങ്കിൽ നെടുമ്പാശ്ശേരിയിലെയും കരിപ്പൂരിലെയും എല്ലാം വിമാനത്താവളങ്ങളിൽ ഇന്ന് പോയി നിൽക്കണം നിങ്ങൾ. ഇന്നുമുണ്ട് ആ ടിപ്പിക്കൽ പ്രവാസികൾ, കാലഹരണപ്പെട്ടു പോയിട്ടില്ല, അവർക്ക് വംശനാശം സംഭവിച്ചിട്ടില്ല. സ്വന്തം മക്കളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിച്ചു കൊടുക്കാൻ എല്ലാം വിട്ടെറിഞ്ഞ് എല്ലാം ഒഴിവാക്കിയിട്ട് കയറുന്നവരുണ്ട്. അവർക്ക് മക്കളൊന്ന് ചേർത്ത് പിടിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അതിനുള്ള അവസരമില്ല. പെരുന്നാൾക്ക് പോലും ബിരിയാണിയും വെച്ച് ആ ബിരിയാണിയും കഴിച്ച് അന്നുള്ള ലീവ് പരമാവധി ഉറങ്ങിത്തീർക്കാമെന്ന ഉദ്ദേശത്തോടെ ഉറങ്ങിത്തീർക്കുമ്പോ ഒരു വീഡിയോ കോളിൽ പല വീടുകളിലും ഉപ്പമാരുടെ വീഡിയോ കോൾ പോലും ശല്യമായി മാറാണ്. ആളുകളൊക്കെ ഇങ്ങനെ പിന്നെ വീട്ടിലെ അതിഥികളും കുടുംബക്കാരൊക്കെ വന്നിങ്ങനെ ആഘോഷത്ത് നിർപ്പിൽ ആറാടുമ്പോ ഇടക്കുപ്പ വിളിക്കുന്നത് ഒരു ശല്യമായി മാറി. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ നല്ല കാലത്ത് പോലും ജീവിതത്തിന്റെ പുറമ്പോക്കിലേക്ക് വലിച്ചെറിയപ്പെട്ട കുറെ ഉപ്പമാർ നമുക്കിടയിലുണ്ട്. എന്റെ ജീവിതത്തിലെ അനുഭവം ഞാൻ ഒരിക്കലും മറക്കൂല. പ്രവാസികളായ ഹൗസ് ഡ്രൈവർമാരായും മറ്റും ജീവിക്കുന്ന പ്രവാസികൾ അനുഭവിക്കുന്ന മാനസികമായ പീഡനം എത്രയാണെന്ന് ആ ഒറ്റ സംഭവത്തിലൂടെ മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഒരുപാട് വേദികളിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഈ വെള്ളിയാഴ്ച വൈകുന്നേരം റിയാദിലും മറ്റൊക്കെ ഇങ്ങനെ ദാവത്തിനിറങ്ങുന്ന ഒരു പരിപാടി ഉണ്ട്. അപ്പൊ സുബൈർക്കാക്ക് കൃത്യമായിട്ട് അറിയാം, കുറെ ഇറങ്ങിയതാണ്. അപ്പോ അങ്ങനെ ഒരു ഹൗസ് ഡ്രൈവറെ, അദ്ദേഹം ഒരു മുസ്ലിമാണ്, അദ്ദേഹത്തെ കിട്ടി. ഒരുപാട് നേരം അദ്ദേഹത്തോട് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞ് പിന്നെ അദ്ദേഹം കാറിലിരിക്കുകയാണല്ലോ, പോയ വീട്ടുകാരെ തിരിച്ചു വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, ഈ സൗദി കുടുംബത്തെ കാത്തിരിക്കുകയാണ്. ഈ സൗദി കുടുംബം തിരിച്ചു വന്നപ്പോ അദ്ദേഹം ഈ സാധനങ്ങൾ എടുത്തു വെക്കുന്നതിൽ എന്തോ ഒരു ചെറിയ അബദ്ധമോ എന്തോ സംഭവിച്ചു. ഈ കുട്ടി കുടിച്ചോണ്ടിരിക്കുന്ന ആ ജ്യൂസ് അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതങ്ങനെ തന്നെ അയാളുടെ മുഖത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു. അയാൾ കാറിലുള്ള ഒരു ടിഷ്യൂ എടുത്തിട്ട് അതിങ്ങനെ തുടച്ചപ്പോ ഞങ്ങളുടെ മുന്നിൽ നിന്ന് അയാൾ നാണം കെട്ട് തൊലിയുരിഞ്ഞു പോയി. ആ മനുഷ്യന്റെ കണ്ണിങ്ങനെ നിറയുന്നുണ്ടായിരുന്നു. ഇത് ഒരാളുടെ കഥയല്ല, ഇത് എത്രയോ മനുഷ്യന്മാരുടെ കഥയാണ്. അത് സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഒരാൾക്ക് ജീവിക്കാൻ ഈ ഒരു പുരുഷൻ ഒറ്റക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രവാസത്തിൽ പോയി ഇത്രയൊക്കെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. ഈ നാടൻ പണിയെടുത്താൽ എത്ര സുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റും. സ്വന്തം മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ഈ പ്രവാസ ലോകത്ത് എല്ലാ ആസ്വാദനങ്ങളും വേണ്ടാന്ന് വെച്ച് ജീവിച്ച ഉപ്പമാർ പ്രിയപ്പെട്ടവരെ, നാം വണ്ടി എടുത്തു പോകുമ്പോ ചുടുവെയിലത്ത് പോലും അതുപോലെ തന്നെ മഴയത്തും സ്ട്രീറ്റ് വെൻഡേഴ്സായി ഈ പറയുന്ന റോഡരികുകളിൽ ഫ്രൂട്ട്സ് വിറ്റും മറ്റും ജീവിക്കുന്ന ഓരോരുത്തരിലും നമുക്ക് നമ്മുടെ ഉപ്പയെ കാണാൻ കഴിയും, നമുക്ക് നമ്മുടെ വാപ്പയെ കാണാൻ കഴിയും. അവരോടുള്ള കടപ്പാട് ചെറുതല്ല പ്രിയപ്പെട്ടവരെ. ആ കടപ്പാടാണ് പരിശുദ്ധ ഖുർആൻ ആദ്യമായി ഉണർത്തിയത്. നിനക്ക് കടപ്പാടുണ്ട്, നിന്റെ ഉമ്മയോടും ഉപ്പയോടും നിനക്ക് കടപ്പാടുണ്ട്. ആ കടപ്പാട് നീ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇനി ആ കടപ്പാട് കൊണ്ട് അത് പൂർത്തിയാക്കാൻ നിനക്ക് മനസ്സ് വരുന്നില്ലേ? അത് നീ പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ നിനക്ക് വരാനിരിക്കുന്നത് ഭീകരമായ ശിക്ഷയാണ്. ഉഖൂഖുൽ വാലിദൈൻ. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ ഉപദ്രവിക്കുക എന്നത് ആഖിറത്തിലേക്ക് പടച്ചോൻ മാറ്റിവെക്കൂലട്ടോ. റൂഹ് തൊണ്ടക്കുഴിയിൽ നിന്ന് പിരിയുന്നതിന്റെ മുന്നേ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് ശിക്ഷ തരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജുറൈജിന്റെ കഥ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നത് നേരം പോക്കിന് വേണ്ടിയിട്ടല്ല. എന്താ ജുറൈജിന്റെ കഥ? അള്ളാഹുവിനെ ഒരുപാട് ആരാധിച്ചിരുന്ന ആബിദായ മനുഷ്യൻ, വളരെ സച്ചരിതരായ ആളുകളിൽപ്പെട്ട ഒരു മനുഷ്യൻ, തന്റെ ഉമ്മ വിളിച്ചപ്പോ ഒന്ന് മറുപടി കൊടുക്കാൻ വിട്ടുപോയി, മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല. അവസാനം ആ മനുഷ്യന്റെ മരണത്തിന്റെ മുന്നേ ഒരു വേശ്യയുടെ വ്യഭിചാരാരോപണത്തിന് വിധേയനായിക്കൊണ്ട് അദ്ദേഹത്തിന് മരണപ്പെടേണ്ടി വന്നു എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്ന ചിത്രം. പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കുക, നമ്മുടെ ഉമ്മയുടെയോ ഉപ്പയുടെയോ കണ്ണിൽ നിന്ന് നാം കാരണം പൊടിയുന്ന ഒരു തുള്ളി കണ്ണുനീരുണ്ടല്ലോ, അത് ആറ്റം ബോംബിനേക്കാൾ അപകടമാണ്. അടിവരയിട്ട് വെച്ചോ നിങ്ങൾ, അത് ആറ്റം ബോംബിനേക്കാൾ അപകടമാണ്. താങ്ങാൻ കഴിയില്ല നിങ്ങൾക്കത്. അതിന് പടച്ചോൻ തരുന്ന മറുപടി, അതിന് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അതൃപ്തിയും വെറുപ്പും അതെത്രമാത്രം വലുതാണ് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ എന്ത് വില കൊടുത്തും കയ്യിലുള്ളത് മുഴുവനും വിറ്റ് തുലച്ചിട്ടാണെങ്കിലും പ്രിയപ്പെട്ടവരെ നിങ്ങൾ ആ കണ്ണീരിന് കാരണക്കാരാകാതിരിക്കാൻ ശ്രമിക്കുമായിരുന്നു. അതുകൊണ്ട് മാതാപിതാക്കളുടെ കണ്ണീരിനോ അവരുടെ ഹൃദയത്തിന്റെ വേദനക്കോ നമ്മൾ ഒരിക്കലും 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 കാരണമാവാതിരിക്കട്ടെ. മാത്രമല്ല, ഉമ്മയും ഉപ്പയും ജീവിച്ചിരിക്കുന്ന കാലത്ത് അവർക്ക് ഉപകാരവും സേവനവും ചെയ്തു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അതിന്റെ റിവാർഡ് എന്ന് പറയുന്നത്, അതിന്റെ ജസാ എന്ന് പറയുന്നത്, തവാബ് എന്ന് പറയുന്നത് പരലോകത്തേക്ക് പടച്ചോൻ മാറ്റിവെക്കൂല, ദുനിയാവിൽ നിന്ന് തന്നെ തന്നു തുടങ്ങും. ഉമ്മാക്കും വാപ്പാക്കും നാം ചെയ്തു കൊടുക്കുന്ന സുഹൃത്തുക്കൾ, അവരുടെ കൂടെ നാം ചിലവഴിക്കുന്ന സമയങ്ങൾ ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പ്രതിഫലം നൽകും. അതിന്റെ ഉദാഹരണമാണ് ഉവൈസുൽ ഖർണി എന്ന് പറയുന്ന ഒരു താബിആയ മനുഷ്യനാണ്. പക്ഷേ അള്ളാന്റെ റസൂലിന്റെ സവിധത്തിലുണ്ടായ സ്വഹാബികൾക്ക് ഉള്ളതിനേക്കാൾ പ്രത്യേകത ഈ താബിആയ ഉവൈസുൽ ഖർണിക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകി എന്നതാണ് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു യമനിൽ നിന്ന് വരുന്ന ഓരോ യാത്രാ സംഘത്തിലും തിരയുമായിരുന്നു, ഉവൈസുൽ ഖർണിയുണ്ടോ? കർണ് ഗോത്രത്തിൽപ്പെട്ട ഉവൈസ് എന്ന് പറയുന്ന ശരീരത്തൊരു ദിർഹമിന്റെ വലുപ്പത്തിൽ വെള്ളപ്പാണ്ടിന്റെ അടയാളമുള്ള ഉവൈസ് കൂട്ടത്തിലുണ്ടോ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു തിരയുമായിരുന്നു എല്ലാ യാത്രാ സംഘങ്ങളിലും. അവസാനം ഒരു യാത്രാ സംഘത്തിൽ അദ്ദേഹത്തെ കണ്ടുകിട്ടിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, അള്ളാന്റെ റസൂൽ അങ്ങേക്ക് അഭിവാദ്യം പറഞ്ഞിട്ടുണ്ട്. റസൂൽ വഫാത്തായി, വഫാത്താകുന്നതിന്റെ മുന്നേ ഞങ്ങളെ ഏൽപ്പിച്ചു, കർണഗോത്രത്തിൽപ്പെട്ട യമനിൽ നിന്ന് വരുന്ന ഉവൈസ് അദ്ദേഹത്തെ നിങ്ങൾ കാണുകയാണെങ്കിൽ എന്റെ സലാം അദ്ദേഹത്തിന് അറിയിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, എന്താണ് അതിന്റെ കാരണം എന്നറിയോ? അതിന്റെ കാരണം എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ അങ്ങേയറ്റം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഉവൈസ്.
ആ പ്രവാചകന്റെ കൈപിടിച്ച് ബൈഅത്ത് ചെയ്ത് ഖൈറുൽ ഖുറൂനി ഖർനി, എന്റെ കൂടെയുള്ള തലമുറയാണ് ഏറ്റവും നല്ല തലമുറ എന്ന റസൂല് പറഞ്ഞ ആ തലമുറയിൽ പെടാൻ ഉവൈസ് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഉവൈസിന്റെ ഉമ്മ രോഗഗ്രസ്തയായിരുന്നു. അവർക്ക് സ്വന്തമായ ഒരു കാര്യവും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒന്ന് പോയി കാണാനോ ബൈഅത്ത് ചെയ്യാനോ ഉവൈസുൽ ഖർനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ആ സാധിക്കാത്തതിന്റെ കാരണം തന്റെ ഉമ്മയാണ് എന്നതുകൊണ്ട് ലോകത്തിന്റെ രക്ഷിതാവ് ഉവൈസുൽ ഖർനിക്ക് ഒരു പ്രത്യേകത നൽകി. ആ പ്രത്യേകത എന്താ അറിയോ നിങ്ങൾ പ്രിയപ്പെട്ടവരെ? ഉവൈസുൽ ഖർനി അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥന നടത്തിയാൽ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു കൊടുത്ത പ്രത്യേകത നോക്ക് നിങ്ങൾ, അള്ളാഹു കൊടുത്ത തവാബ് നോക്ക് നിങ്ങൾ. തന്റെ ഉമ്മയെ ശുശ്രൂഷിച്ച് സ്വഹാബത്തിന്റെ പദവി നേടാൻ കഴിയാത്ത ഉവൈസുൽ ഖർനി എന്ന ആ മനുഷ്യന്, താബിഇന് അള്ളാഹു കൊടുത്തത് മുസ്തജാബ് ദുആ. അള്ളാഹുവിന്റെ നാമത്തിൽ ഒരു കാര്യം ഉവൈസുൽ ഖർനി പറഞ്ഞാൽ അള്ളാഹു അത് നടത്തി കൊടുക്കാതിരിക്കുകയില്ല എന്ന പ്രത്യേകതയാണ് ഉവൈസുൽ ഖർനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. അതുകൊണ്ട് ഉവൈസുൽ ഖർനിയുടെ കൈ പിടിച്ചുകൊണ്ട് തനിക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടാൻ, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള പ്രമുഖരായ പല സ്വഹാബികളും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹിന്റെ റസൂൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഉവൈസുൽ ഖർനിയെ കണ്ടാൽ നിങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യണം. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹു അതിന് സവാബ് നൽകി എന്നുള്ളതാണ്, ജസാ നൽകി എന്നുള്ളതാണ്. ഒരിക്കൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ഒരു മനുഷ്യൻ വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി, ഒരുപാട് തെറ്റുകൾ, ഒരുപാട് പാപങ്ങൾ, അതിന്റെ പരിഹാരം എന്താണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആദ്യം ചോദിച്ചെന്താണെന്നറിയോ? ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? നിങ്ങളുടെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്കിൽ പെട്ടെന്ന് ഓടിക്കോ, ഇവിടെ നിൽക്കണ്ട, ഇവിടെയല്ല നിൽക്കേണ്ടത്, ഉമ്മയുടെ അടുത്തേക്ക് പെട്ടെന്ന് ഓടിക്കോ. എന്നിട്ട് ആ ഉമ്മയുടെ കൂടെ ഇരുന്ന് ഉമ്മയെ പരിചരിച്ച് വല്ലാഹി റബ്ബിനെ തന്നെ സത്യം, പാപങ്ങൾ കൊടിഞ്ഞു പോകാൻ ഉമ്മയ്ക്ക് നൽകുന്ന സേവനത്തെക്കാൾ വലുത് മറ്റൊന്നും അള്ളാന്റെ റസൂല് പറയുന്നതായി ഞാൻ കേട്ടിട്ടില്ല എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കാണ്. അതുകൊണ്ട് എന്റെ മുന്നിലിരിക്കുന്ന ഉമ്മയും ഉപ്പയും ജീവിച്ചിരിപ്പുള്ളവരെ, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങളുടെ മുന്നിൽ ഏറ്റവും നല്ല അവസരമാണ് നിലവിലുള്ളത്. ആ അവസരം പരമാവധി ഉപയോഗിക്കുക, ഏറ്റവും നന്നായി ഉപയോഗിക്കുക. നാല് ബന്ധങ്ങളാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്. ഒന്നാമത്തേത് ദാമ്പത്യ ബന്ധമാണ്, രണ്ടാമത്തേത് ഏറ്റവും മഹനീയമായ മാതാപിതാക്കളുമായുള്ള ബന്ധമാണ്, മൂന്നാമത്തേത് സഹോദരി സഹോദരന്മാരുമായുള്ള ബന്ധമാണ്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും മാടി ഉലയാറുള്ള, പലപ്പോഴും ശിഥിലമാകാറുള്ള ഒരു ബന്ധമാണ് നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരുമായുള്ള ബന്ധം. സ്വത്ത് തർക്കത്തിന്റെ പേരിലും മറ്റു പല വിഷയങ്ങളിലും തമ്മിലിടയാറുണ്ട്. ഒന്നറിയുക, മരണം വരെ മാത്രമേ ഈ പറയുന്ന സ്വത്തായാലും മണ്ണായാലും എല്ലാമുള്ളൂ. ആ മരണത്തിനും അപ്പുറമുള്ളതാണ് കുടുംബ ബന്ധവും കുടുംബ ജീവിതവും കുടുംബ ബന്ധം ചേർക്കലുമെന്ന് നാം മനസ്സിലാക്കുക. ഈ ദുനിയാവിൽ നമുക്ക് എന്തൊക്കെ നഷ്ടങ്ങൾ ഉണ്ടാവട്ടെ, ആ നഷ്ടങ്ങൾക്കെല്ലാം മാപ്പ് കൊടുക്കാൻ നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് മാപ്പ് കൊടുക്കാൻ നാം തയ്യാറാകേണ്ടതുണ്ട്. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മടിയിൽ നിന്ന് പറിച്ചെടുത്തിട്ട് പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഹോദരന്മാർ അദ്ദേഹത്തെ. എന്നിട്ട് അവിടുന്ന് ഉപേക്ഷിച്ചു വന്നു.
എന്തും സംഭവിക്കാം. പട്ടിണി കിടന്ന് മരിക്കാം, കൊള്ള സംഘം അല്ലെങ്കിൽ ചെന്നായ എന്തും സംഭവിക്കാം. അത്രയും ക്രൂരമായ ചെയ്തി ചെയ്ത ആ സഹോദരന്മാർ വർഷങ്ങൾക്കിപ്പുറം ഈജിപ്തിലേക്ക്, തന്റെ അധികാരത്തിന്റെ കീഴിലുള്ള ഈജിപ്തിലേക്ക് എത്തിച്ചേർന്നപ്പോ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞൊരു മറുപടിയുണ്ട്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂസുഫ് ഓതുമ്പോ ആ മറുപടി നമുക്ക് വായിക്കാൻ സാധിക്കും. ഖാല ലാ തസ്രീബ അലൈക്കുമുൽ യൗം യഗ്ഫിറുല്ലാഹു ലക്കും വഹുവ അർഹമുർ റാഹിമീൻ. എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ നിങ്ങളോട്, എനിക്കൊരു ദേഷ്യവുമില്ല, എനിക്ക് നിങ്ങളോടൊരു വിരോധവുമില്ല എന്ന് മാത്രമല്ല, യഗ്ഫിറുല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ, അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് നൽകട്ടെ, വഹുവ അർഹമുർ റാഹിമീൻ, അവൻ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും നന്നായി കരുണ ചെയ്യുന്നവനാണ് എന്നുകൂടി പറഞ്ഞു യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. എത്ര സുന്ദരമായ ആ സാഹോദര്യം പ്രിയപ്പെട്ടവരെ, എത്ര സുന്ദരമായ മാപ്പ് നൽകൽ, എത്ര സുന്ദരമായ വിട്ടുവീഴ്ച. ആ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിൻഗാമികളാണ് നമ്മൾ. സ്വത്തിന്റെ പേരിൽ തെറ്റേണ്ടവരല്ല. എപ്പോഴോ എന്തോ ഒന്ന് പറഞ്ഞു എന്ന് വിചാരിച്ച് വർഷങ്ങളോളം മനസ്സിൽ ഈർഷ്യയും ദേഷ്യവും കൊണ്ട് നടക്കേണ്ടവരല്ല നമ്മൾ. ലാ തസ്രീബ അലൈക്കും, എനിക്ക് നിങ്ങളോട് ദേഷ്യമില്ല, എനിക്ക് നിങ്ങളോടൊരു അപരാധവുമില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു സഹോദരനായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളുമായുള്ള ബന്ധം, അള്ളാഹു ഏൽപ്പിച്ച ഭാരിച്ച ഉത്തരവാദിത്വം, അള്ളാഹു നാളെ ചോദിക്കാൻ പോകുന്ന ഭാരിച്ച ഉത്തരവാദിത്വം, ആ മക്കളെ വേണമെങ്കിൽ ഒന്നുകിൽ നമുക്ക് ഏറ്റവും വലിയൊരു ലാബിലിറ്റി ആക്കാം, അല്ലെങ്കിൽ ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെന്റ് ആക്കി മാറ്റാം. രണ്ട് രീതിയിൽ മക്കളെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവേ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകിയതുപോലെയുള്ള സന്താനത്തെ, ആ സന്താനത്തെ പോലെ എന്റെ സന്താനങ്ങളെ നീ ആക്കി തീർക്കണേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മനസ്സ് അദ്ദേഹത്തിന്റെ മകൻ വേദനിപ്പിച്ചതുപോലെ അത്തരത്തിലൊരു മക്കളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ എന്ന് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മൾ സദാ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കാരണം നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം മകനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് ജീവിതത്തിലേക്ക്, കപ്പലിലേക്ക് കയറാൻ ക്ഷണിച്ചപ്പോ ആ ക്ഷണം നിരസിക്കാണ് ചെന്നിട്ട് മരണത്തിലേക്ക് പോയി. എന്നാൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ എന്ന തന്റെ മകനെ മരണത്തിലേക്ക് ക്ഷണിച്ചപ്പോ അറുക്കാനാണ് അള്ളാഹുവിന്റെ കൽപ്പന എന്ന് പറഞ്ഞപ്പോ കഴുത്ത് നീട്ടിക്കൊടുത്ത ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം. എങ്ങനെയാണ് ഇബ്രാഹിം നബിക്ക് അത് കിട്ടിയത്? ദുആ ചെയ്ത് നേടണം. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുവേ, കണ്ണിന് കൺകുളിർമ നൽകുന്ന മക്കളാക്കി, കണ്ണിന് കൺകുളിർമ നൽകുന്ന ഇണകളാക്കി എന്റെ മക്കളെയും ഇണകളെയും ഞങ്ങൾക്ക് നീ മാറ്റിത്തരണമേ. അതുപോലെ തന്നെ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, നന്മയുടെ പ്രതീകങ്ങളുടെ മുന്നിൽ നിൽക്കുന്നവരായി എന്റെ മക്കളെ നീ മാറ്റണേ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന. മക്കളെ നല്ല വഴിയിലേക്ക് നടത്താനുള്ള ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് നിങ്ങളാണ് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ നല്ല വഴിയിൽ നടക്കുക. നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുന്നവരെ കണ്ടാൽ അവർ സുബ്ഹെങ്കിലും നമസ്കരിക്കാൻ തയ്യാറാവും. നിങ്ങൾ കരഞ്ഞു ദുആ ചെയ്യുന്നവരെ കണ്ടാൽ കൈയുയർത്തി കരയാൻ അവർ ശ്രമിക്കുകയെങ്കിലും ചെയ്യും. നിങ്ങൾ ഒരു ദിവസം ഒന്നോ രണ്ടോ മൂന്നോ ജുസ് ഓതുന്നത്, നിരന്തരം ഖുർആൻ പാരായണം ചെയ്യുന്നത് അവർ കണ്ടാൽ ഇന്നിന്റെ കാലഘട്ടത്തിലെ നമ്മുടെ മക്കൾ ആ ഖുർആനുമായി ഒരടുപ്പമുണ്ടാക്കാനെങ്കിലും ശ്രമിക്കുകയെങ്കിലും ചെയ്യും. സ്വന്തം ജീവിതം കൊണ്ട് മാതൃക കാണിച്ചു കൊടുക്കുക, ദുആ കൊണ്ട് അവർക്ക് സംരക്ഷണം ഒരുക്കുക, എന്നിട്ട് അവർക്ക് പഠിപ്പിക്കുക, പറഞ്ഞു കൊടുക്കുക. എന്നാൽ നാളെ ഖബറിൽ കിടക്കുമ്പോ ആ മക്കളുടെ പ്രാർത്ഥനയും ആ മക്കളുടെ ദുആയും നിങ്ങൾക്ക് ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ നാല് ഭാഗങ്ങളിലായി നമുക്ക് പരീക്ഷണമായും അനുഗ്രഹമായും ഒരുക്കി വെച്ച ഈ നാല് കുടുംബ ബന്ധങ്ങളെ, ഈ നാല് സ്ട്രീമുകളെ ഏറ്റവും നന്നായി കൊണ്ടുപോകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ മാതാപിതാക്കൾ അവരിൽ മരിച്ചുപോയവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാ, അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ, അവരിൽ ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നീ നൽകണേ റബ്ബേ. അവർക്ക് അവരെ തൃപ്തിപ്പെടുത്തുന്ന രൂപത്തിൽ, അവരുടെ സ്നേഹവും തൃപ്തിയും നേടുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകുകയും ചെയ്യണേ റബ്ബേ. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.